Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Jamiyyathul Muallimeen Pattambi മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പട്ടാമ്പിയിൽ നബിദിന റാലി സംഘടിപ്പിച്ചു. മേലെ പട്ടാമ്പിയിൽ നിന്ന് ആരംഭിച്ച റാലിയിൽ വർണ്ണക്കൊടികളേന്തിയ മദ്രസ വിദ്യാർത്ഥികളും ദഫ്മുട്ട് ഉൾപ്പെടെയുള്ള കലാരൂപങ്ങളും അണിനിരന്നു. റാലിയിൽ അണിനിരന്ന എല്ലാവർക്കും കാണികൾക്കും pattambi മത്സ്യമാർക്കറ്റിലെ തൊഴിലാളികൾ ഭക്ഷണവും വെള്ളവും കൈമാറി. പള്ളിപ്പുറം റോഡിൽ നടന്ന സമാപന പരിപാടിയിൽ എൻ സൈദൽവി മുസ്ലിയാർ അധ്യക്ഷനായി. വലിയ ജുമാ മസ്ജിദ് ഖത്തീബ് സൈദാലി ഫൈസി ഉദ്ഘാടനം ചെയ്തു.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഓരോ വർഷവും ജന്മദിനം ആഘോഷിക്കുമ്പോൾ നാം കാര്യമായി ലക്ഷ്യമാക്കുന്നത് അവിടുന്ന് പഠിപ്പിച്ചു തന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും ആ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എല്ലാ നിലക്കും അതിരിട്ട് സ്നേഹിക്കുകയും ചെയ്യുക, അതിനൊരു സാഹചര്യം ഉണ്ടാക്കുക എന്നതാണ്. അൽഹംദുലില്ലാഹ്, ഈ pattambi ഏരിയയിൽ നേരത്തെ സ്വാഗത പ്രഭാഷണത്തിൽ ഓർമ്മപ്പെടുത്തിയതുപോലെ 40 വർഷത്തോളമായി ഈ സംയുക്തമായ നബിദിന റാലി നടത്തുകയാണ്. മഹല്ല ഭാരവാഹികളും മദ്രസ ഭാരവാഹികളും ഉസ്താദുമാരും വിദ്യാർത്ഥികളും അണിനിരക്കുന്ന വലിയൊരു സംഘം തന്നെ വർഷങ്ങളായി നടക്കുകയും അതിനു വേണ്ടുന്ന സർവ സൗകര്യങ്ങളും ഒരുക്കുന്ന ഈ pattambi മത്സ്യ മാർക്കറ്റ് തൊഴിലാളികൾ, അവർക്ക് വർഷങ്ങളായി ഈ കാര്യങ്ങൾ, അത് ജാതി മത ഭേദമന്യേ എല്ലാവരും ഇതിനോട് സഹകരിച്ചു കൊണ്ടിരിക്കുകയാണ്.
മതപണ്ഡിതർ, മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ, മദ്രസ കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. വൈകിട്ട് വിവിധ മദ്രസകൾ കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികളും കലാമത്സരങ്ങളും നടന്നു.